സംസ്ഥാനത്തെ വിവിധ ജനവാസ മേഖലകളിൽ കാട്ടാനയിറങ്ങി. കണ്ണൂരും പാലക്കാടും റോഡിലിറങ്ങിയ കാട്ടാനകൾ ഗതാഗതം തടസ്സപ്പെടുത്തി. കോഴിക്കോട് വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
വെള്ളം കുടിക്കാൻ വേണ്ടി വരുന്ന കേട്ടാ. ഇത് അനങ്ങി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടാ.
കണ്ണൂർ ഇരിട്ടി കൂട്ടുപുഴ പാലത്തിലാണ് കാട്ടാന ഇറങ്ങിയത്. അന്തർ സംസ്ഥാന പാത ചെക്ക് പോസ്റ്റിന് സമീപത്തെത്തിയ ആന ഏറെ നേരത്തിനു ശേഷമാണ് വനത്തിലേക്ക് മടങ്ങിയത്. പാലക്കാട് നെല്ലിയാമ്പതി പാതയിലും കാട്ടാനക്കൂട്ടം ഇറങ്ങി. മേഖലയിൽ 1.5 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. കോഴിക്കോട് വളയം, ചെക്യാട് പഞ്ചായത്തുകളിലെ മലയോര മേഖലകളിലാണ് വീണ്ടും കാട്ടാനകളുടെ പരാക്രമം. ആനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു.
വാതക്കൽ, ആയോട് എന്നീ പ്രദേശങ്ങളിൽ വ്യാപകമായിട്ടുള്ള വന്യമൃഗശല്യം കാരണം ജനങ്ങൾ വരെ ഇപ്പം ഒഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. 16ഓളം വരുന്ന ആനകൾ ഇവിടെ സ്ഥിരമായിട്ട് തമ്പടിച്ചിരിക്കുകയാണ്. വനപാലകർ വന്നിട്ട് തുരത്തുവാൻ നോക്കിയിട്ടും RRTൻ്റെ അംഗങ്ങളുണ്ട്, PRT എന്ന് പറഞ്ഞിട്ട് പുതിയൊരു സ്കീമിൽ ഉള്ള ആൾക്കാർ വന്നിട്ടുണ്ട്. എന്നിട്ടൊന്നും സംഗതി ഇത് ഒഴിഞ്ഞു പോകുന്നില്ല.
2 ദിവസം മുമ്പ് ആനകൾ അഭയഗിരി മേഖലയിലും വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. കണ്ണൂർ, പാലക്കാട് ബ്യൂറോകൾക്കൊപ്പം സമീർ സി മുഹമ്മദ്, 24 കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.